എഴുതി നീ.
കൊച്ചു ദീദി കുണ്ട കൂടെ പോകുന്നു.
എഴുത് നീ.
കൂടെ പോവോ നീ? ഒന്നാ ഞങ്ങൾ പഠിക്കുന്ന വീഡിയോ ആണ് അത്. ഒന്നാ കൂടെ പോവോ നീ? ഒന്നാ എന്റെ കൂടെ പോവോ നീ? ഒന്നാ എന്റെ കൂടെ വരുമോ നീ?
പഠിക്കുന്ന പരിപാടിയാണ്. ഹലോ ഗൈസ്, ഇന്നത്തെ പരിപാടിയാണ് വെറൈറ്റി പരിപാടിയാണ്. പഠിക്കുന്ന
എല്ലാവർക്കും ഇഷ്ടമില്ലാത്ത ഒരു കാര്യം നമ്മൾ ചെയ്യാൻ പോവാണ്. പക്ഷേ ഇത് പഠിക്കാൻ അതൊരിക്കലും
എഴുത് എഴുത്. 39, 39 എഴുതടാ.
നമുക്ക് സാധനം കിട്ടുള്ളൂ. അതൊരിക്കലും നിങ്ങൾ ചെയ്തേക്കരുത്, അതോർത്തോളൂ.
ആ, നീ എഴുത്. 39 എഴുത്. എനിക്ക് കഥയൊന്നും കേക്കണ്ട. ആ, എഴുത്. 39 അങ്ങോട്ട് എഴുത്. എനിക്ക് കഥയൊന്നും കേക്കണ്ട. ആ, ഞാൻ പപ്പ കേൾക്കാം. നീ എഴുത്. 39 എഴുതടാ. എഴുത് നീ. ഞാൻ വഴി എടുക്കണോ? ഏ? എഴുത്. 39 എഴുത്. 39 എഴുത്. 30 കാണിച്ചത്. അയ്യോ, വയറ് പഠിച്ച് എഴുതി കഴിഞ്ഞാൽ നമുക്ക് വയറുവേദന. ആ, ചോറൊക്കെ തരാം. ഇല്ലേ? മര്യാദയ്ക്ക് പഠിച്ചു കഴിഞ്ഞിട്ട് TV.
ഇതും കൂടെ കണ്ടിട്ട് കാണാം.
ആ.
ഇതും കൂടെ അല്ലെങ്കിൽ എന്റെ കുട്ടിക്ക് സമയം തീർന്നു പോകും.
ആ, ഇല്ലില്ല. അത് ഞാനല്ലേ വെച്ചായിരുന്നെ. എഴുത് എഴുതട്ടെ. 39.
ഞാൻ ഇത് കഴിഞ്ഞിട്ട് ചോറ്.
ആ, ചോറ് തരാൻ ഇപ്പൊ ദൈവം തരും.
ഇവനൊന്ന് പെട്ടെന്ന് തീർന്നാ മതി കുട്ടിയായി.
അപ്പത്തെ ഉദ്യാനാണ് എക്സസൈസ്, കസർത്ത്. 39.
എക്സസൈസ്.
39.
പപ്പായി തേച്ച് കൊടുക്കാനാണോ? നമ്മളെ നമ്മളെ കമ്മലിന്റെ കാറ്റയച്ച് കളയട്ടെ.
എടാ, നീ പഠിക്കുന്നതിന്റെ ഇടയ്ക്ക് എന്റെ കമ്മലൊക്കെ നോക്കുന്നത് എന്തിനാ?
നോക്കിക്കേ, സ്വർണ്ണത്തിലെ. എന്നെ കാണിക്കോ, എന്നെ കാണിക്ക്. അമ്മ, സ്വർണ്ണത്തിൽ നോക്കരുത്. സ്വർണ്ണത്തിലെ ഞാൻ വരച്ച്.
എവിടെ വരച്ച്?
അമ്മ നിക്ക്.
ആ, മതി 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 മതി.
നിക്ക്. പാടില്ല, പാടില്ല. പിന്നെ കളയേക്കണേ. നമുക്ക് ആരാ മുത്താണ് നിൽക്കണ്ട പോ കരയാ.
പാട്ടിന്റെ വേരെവിടെ?
അടിക്കണം, ഞാൻ അടിക്കണം നിനക്കിട്ട്. ആ, കുറച്ച് കൂടി
അമ്മ, എനിക്ക് പെട്ടെന്ന്.